ഇവിടെ ആർ എസ് എസിന് പൂരം കലക്കി, പൂരം കലക്കിയത് ആർ എസ് എസിന് വേണ്ടിയിട്ടാണെന്ന് അൻവർ പറഞ്ഞു. ഇവിടെ സംഘപരിവാർ കേരള ഇന്ത്യയിലാകെ നിങ്ങൾ പരിശോധിക്കണം. ഇന്ത്യയിലാകെ ആദ്യം സംഘപരിവാർ നുഴഞ്ഞു കയറിയത് പോലീസിലേക്കാണ്. അസമിലേക്ക് നോക്കൂ, ഗുജറാത്തിലേക്ക് നോക്കൂ, മഹാരാഷ്ട്രയിലേക്ക് നോക്കൂ. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഞങ്ങൾ ഇപ്പോഴും പറയുന്ന സാധനം അതാണ്. ഇവിടെ ഇത്ര വലിയ ഇവിടെ ഇത്ര വലിയ പോലീസ് അതിക്രമം കേരളത്തിലുണ്ടായിട്ട് മിണ്ടാത്ത കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ കണക്ക് നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് ക്രിമിനൽ കേസ്, കഴിഞ്ഞ വർഷത്തെക്കാൾ ഡബിൾ. ഇതുണ്ടായിട്ട് പ്രതികരിക്കാത്ത സ്വരാജ് നിലമ്പൂർ നാട്ടുകാരനായതുകൊണ്ട് ഇവിടെ ചർച്ച ചെയ്യണത് എന്താ? ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അൻവർ രാജിവെച്ചത് കൊണ്ടുണ്ടായത്. നിലമ്പൂർ ഇവിടെ ഫാക്ട്, അൻവർ ഇവിടെ ഫാക്ടർ അല്ല, അൻവറാണ് ഇവിടെ ഫാക്ടർ. ഞങ്ങൾ ഒന്ന് പറയുന്നു, എവിടെ അൻവർ നിൽക്കുന്നോ അവിടെ നിലമ്പൂർ നോക്കും. നമുക്ക് കാണാം, ഞങ്ങൾ ഉറപ്പിച്ച് പറയാം. പക്ഷെ ഒന്ന് പറയാം, ഒന്ന് പറയാം, ഒന്ന് പറയാം, നാലായിരം നാൽപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് ക്രിമിനൽ കേസുകൾ മലപ്പുറത്തുണ്ടാക്കി, കഴിഞ്ഞ വർഷത്തിന്റെ ഇരട്ടി. ഇതുണ്ടാക്കിയതിനെ കുറിച്ച് ആര് പ്രതികരിച്ചു? ആരാണ് ഇവിടെ പ്രതികരിച്ചത്?
ഈ ഈ അടുത്ത് ഈ അടുത്ത് കഴിഞ്ഞ ചേലക്കര കൂടി ഓർക്കുന്നത് നല്ലതാ.
ഇതിനെക്കുറിച്ച് ഒന്നും പറയാതെ, ഇതിനെക്കുറിച്ച് ഒന്നും പറയാതെ,
ഈ അടുത്ത് കഴിഞ്ഞ ചേലക്കര ഒന്ന് ഓർക്കുന്നത് നല്ലതാ.
ഇതിനെ ഇതിനെ കുറിച്ചൊന്നും പറയാ. ചേലക്കര എന്താ പ്രശ്നം? ചേലക്കര ഞങ്ങൾ പറയുന്നു, അൻവറിന് ഒരു സ്വാധീനമില്ലാത്ത സ്ഥലത്ത് പോയി നാലായിരം വോട്ട് അൻവറിന് പിടിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഇവിടുത്തെ പുൽക്കൊടിക്ക് പോലും അറിയുന്ന അൻവർ, ഇവിടുത്തെ പുൽക്കൊടിക്ക് പോലും അറിയുന്ന അൻവർ, ആ അൻവർ ഇവിടെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
എല്ലാ അവകാശവാദങ്ങളായിരുന്നു. പക്ഷെ പി വി അൻവറിന്റെ പുതിയ അതായിരുന്നല്ലോ, അംഗീകരിക്കാൻ പറ്റുമോ? പുതിയ അതായിരുന്നല്ലോ അവകാശവാദം. അവകാശവാദം അതായിരുന്നല്ലോ. ശരി ശരി ശരി. സമയം ആരും വേസ്റ്റാക്കരുത്.
ഒരു